I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
എൻ്റെ പേര് ട്രീസ ജോൺസൺ, സ്ഥലം വാടയ്ക്കൽ, അറപ്പയ്ക്കൽ ദൈവജനമാത ഇടവക. പരിശുദ്ധ കുർബാനയെക്കുറിച്ചും കുമ്പസാരത്തെക്കുറിച്ചും എനിക്കുള്ള ഒരു ജീവിതാനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കുവാൻ ഒരുങ്ങുന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞ അഞ്ച് വർഷം വരെയും എനിക്ക് മക്കളില്ലായിരുന്നു. ചക്കരക്കടപ്പള്ളി കാഞ്ഞിപ്പറമ്പി സക്രിയാസച്ചൻ്റെ ചെന്ന് പ്രാർത്ഥിക്കുകയും അത് മൂന്ന് മാസത്തിന് ശേഷം എനിക്കൊരു കുഞ്ഞിനെ ലഭിച്ചു. അതിന് രണ്ടര വയസ്സായപ്പോൾ അത് മരിച്ചുപോയി. വീണ്ടും അച്ഛനെ അന്വേഷിച്ചു. അച്ഛൻ വെട്ടുകാട് പള്ളിയിൽ ക്രിസ്തുരാജ ദേവാലയത്തിലാണെന്നറിഞ്ഞു. ഞാനും ജീവിത പങ്കാളിയും കൂടെ അവിടെ ചെന്നു അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു. അന്ന് അച്ഛൻ പറഞ്ഞു, നിങ്ങൾ വന്ധീകരണ ശസ്ത്രക്രിയയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ എന്തിനാണ് ഇതുപോലെ കരയുന്നത്, നിനക്കിനിയും മക്കളുണ്ടാകും. അച്ഛൻ അന്നും പ്രാർത്ഥിച്ചു, കാശുരവും തന്നു പോന്നു. വീണ്ടും ഒരു വർഷത്തിന് ശേഷം അടുത്ത കുഞ്ഞിനെ പ്രസവിച്ചു. ആ കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഭയം ഉള്ളിൽ തോന്നി, ഇതും എനിക്ക് മരിച്ചു പോകുക, രണ്ടര വയസ്സ് കഴിയുമ്പോൾ ഇതും വലുതായി വന്നു കഴിയുമ്പോൾ മരിച്ചു പോകുക എന്നോർത്ത് ഭയം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഈശോയെ, ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ചൊവ്വാഴ്ചയും പരിശുദ്ധ കുർബാന കാഴ്ചവെച്ചു കൊള്ളാം, എനിക്കിതിനെ ദീർഘായുസോടുകൂടെ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ ഞായറാഴ്ചയാകുമ്പോൾ എനിക്ക് കുർബാനയിൽ പോകുവാനായിട്ട് സാധിക്കാതെ വരും. ഒന്നുകിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വൈകിട്ട് പോകാം, വൈകുന്നേരം ചന്തേ ഫാത്തിമ മാതാവിൻ്റെ പള്ളിയിൽ പോയി കുർബാന കാണാമെന്ന് വിചാരിക്കും. ആ സമയം അഞ്ചു മണിക്കാണ് അവിടെ കുർബാന, അത് മറ ആ സമയം ഞാൻ മറന്നു പോകും. അങ്ങനെ പല ദിവസങ്ങളായി ഞാൻ നടക്കുമ്പോഴെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കാൻ തുടങ്ങി, ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം നടക്കുന്നു. എപ്പോഴും ഇത് ആവർത്തിച്ചുകൊണ്ട് ശബ്ദമൊന്നും പുറത്ത് കേൾക്കാതെ എൻ്റെ ഉള്ളിൽ നിന്നാണ് ഇത് വരുന്നത്. അപ്പം ഞാൻ ഇത് പല പ്രാവശ്യമായി കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, എൻ്റെ ദൈവമേ, ഇനി എനിക്ക് എന്താണ് വരാൻ പോകുന്നത്, എൻ്റെ കുഞ്ഞിനിയും മരിച്ചു പോകുമോ എന്നോർത്ത് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ എന്താണ് ഞാൻ ഈ പറയുന്നത്? ഇങ്ങനെ ഇങ്ങനെ കുറച്ച് മാസങ്ങളോളമായി ഇതൊക്കെ പറയുമ്പോഴെല്ലാം ശബ്ദം പുറത്ത് വരികയില്ല, എൻ്റെ ഉള്ളിൽ നിന്നും പറയുകയാണ്. ഞാൻ ഇനി പറയരുതെന്നും പറഞ്ഞ് ചുണ്ടും കൂട്ടി പല്ലുമെല്ലാം കിടുമ്പിടും പൂട്ടിക്കൊണ്ട് നടക്കും. എന്നാലും ഉള്ളിൽ നിന്ന് വരും, ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം നടക്കുന്നു. അപ്പോഴേ ഒരു ദിവസം ഞാൻ വാവിട്ട് കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ദൈവമേ എന്താണ് ഞാൻ ഈ പറയുന്നത്, എനിക്കിനി എന്താണ് വരാൻ പോകുന്നത്? അപ്പോഴും ആ സമയം എന്നോട് ഇങ്ങനെ സംസാരിക്കുകയാണ്, നീ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ദിവ്യബലിക്ക് പോകുന്നത് നിന്റെ ആവശ്യത്തിനല്ലേ? ഇത്രയുമാണ് ചോദിച്ചത്. പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, അത് എൻ്റെ ആവശ്യത്തിനാണ് ഞാൻ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും പോകുന്നത്, ഞായറാഴ്ചത്തെ കുർബാന മുടക്കുന്നു. ഞാൻ അപ്പം തന്നെ പറഞ്ഞു, ഈശോയെ, ഞാൻ എൻ്റെ മരണം വരെയും ഞായറാഴ്ചത്തെ കുർബാന ഞാൻ മുടക്കുകയില്ല. അന്ന് മുതൽ ഞാൻ ഞായറാഴ്ചത്തെ കുർബാന മുടക്കിയിട്ടില്ല. അതേപോലെ തന്നെ ആ കുമ്പസാരത്തെക്കുറിച്ചും എനിക്ക് പറയുവാനുള്ള ഇതാണ്. എൺപത്തൊമ്പതിൽ ഞാൻ I M എസിൽ വെച്ചൊരു ധ്യാനം കൂടി. ധ്യാനത്തിന് ഞാൻ വരുമ്പോൾ എൻ്റെ ഉള്ളു നിറയെ എന്തോ കരിങ്കല്ല് പോലത്തെ ഭാരമാണ് ഉണ്ടായിരുന്നത്. വലിയ എന്തോ ഒന്ന് എൻ്റെ ഉള്ളിൽ ഹൃദയത്തിലിരിക്കുന്നത് പോലെ എനിക്ക് വലിയ ഭാരം തോന്നിച്ചു. ഞാൻ ബുധനാഴ്ച കുമ്പസാരത്തിൻ്റെ ദിവസം കുമ്പസാരിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ ആ ഉള്ളിലെ ഭാരങ്ങളെല്ലാം മാറി. ഒന്നുമില്ലാത്ത ഒരു പഞ്ഞി പോലെ ഉള്ളതുപോലെ എനിക്ക് ഉള്ളു തോന്നിച്ചു. പിന്നെ ആ കുമ്പസാരം കഴിഞ്ഞ് കുറച്ച് അധികം നാൾ കഴിഞ്ഞ് ഇവിടെ I M എസിൽ വെച്ച് തോമസ് പോൾ ബ്രദറിൻ്റെ ഒരു ധ്യാനമുണ്ടായിരുന്നു. ആ ധ്യാനത്തിൽ വെച്ചും ഞാൻ കുമ്പസാരിച്ചു. ആ കുമ്പസാരം കഴിഞ്ഞ് ഞാൻ നിത്യാരാധനയിലേക്ക് ചെല്ലുമ്പോൾ എന്നോട് പറയുകയാണ്, നീ കുമ്പസാരിച്ചില്ലേ, ഇനി ഞാൻ നിന്നെ കൊണ്ട് കുമ്പസാരിപ്പിക്കും. പെട്ടെന്ന് ഞാൻ ചോദിച്ചു, എൻ്റെ ഈശോയെ, നീ എന്നെ കൊണ്ട് കുമ്പസാരിപ്പിക്കുമെങ്കിൽ ഞാൻ വെറുതെ നിന്ന് തന്നാൽ മതിയല്ലോ. അപ്പോഴോ ഇത് പറഞ്ഞെങ്കിലും ഞാൻ ചോദിച്ചു, ദൈവമേ, ഇനി എന്താണ് എൻ്റെ ഉള്ളിൽ ഞാൻ പറയാത്ത പാപം കിടക്കുന്നത്? ഇനി എന്തായിരിക്കും ഞാൻ കുമ്പസാരിക്കാനുള്ളത്? രണ്ടു ദിവസമായി ഞാൻ ഈശോയോട് തന്നെ ചോദിച്ചു, എന്താണ് ഞാൻ പറയാനുള്ളത്, എന്താണ് ഞാൻ മറന്നുപോയത്, എനിക്ക് ഓർമ്മപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നു. രണ്ടാം ദിവസവും ഞാൻ നിത്യാരാധനയിലേക്ക് ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് എന്നോട് തന്നെയല്ലേ വെറുപ്പും വിദ്വേഷവും ഒക്കെ. പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, ശരിയാണ്. കുഞ്ഞുനാൾ മുതൽ ഞങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും കുർബാന സ്വീകരിക്കുകയൊക്കെ ചെയ്യാൻ അമ്മ കാണിച്ചു തന്നു, അതേപോലെ ചെയ്യുമായിരുന്നു. എന്നാൽ ആ ഒരു കുഞ്ഞ് രണ്ട് കുഞ്ഞ് അഞ്ചു വർഷം കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഒരു കുഞ്ഞിനെ കിട്ടിയത് രണ്ടര വയസ്സായപ്പോൾ മരിച്ചു. അതിനുശേഷം വീണ്ടും ഒരു കുഞ്ഞുണ്ടായി. അതിനുശേഷം അത് നാല് മക്കളുണ്ടായി. ആ മക്കൾ വലുതായി വന്നു കഴിഞ്ഞ് എൻ്റെ മകൻ എന്നിൽ നിന്നും അകന്നവൻ വലിയ കേസും വഴക്കും കഞ്ചാവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. പോലീസിൻ്റെ ശല്യമായി. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ഈശോയോട് ചോദിച്ചു, എന്തൊരു കഷ്ടമാണ് ദൈവമേ, കുഞ്ഞുനാൾ മുതൽ ഞാൻ നിന്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുകയും നിന്നെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നില്ലേ, എന്നിട്ട് നീ എനിക്ക് എന്തിനാണ് ഈ വേദന തരുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ കരയുന്നത്. എല്ലാവരും എത്രയോ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു, നീ എന്താണ് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് എന്ന് ചോദിക്കുമായിരുന്നു. അപ്പോഴെനിക്ക് ആ നിത്യാരാധനയിൽ വെച്ച് ഈശോ ചോദിച്ചത് എനിക്ക് മനസ്സിലായി, നിനക്ക് എന്നോട് തന്നെയല്ലേ വെറുപ്പും വിദ്വേഷവും. അതെ, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയോട് ചോദിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടും നീ എനിക്ക് എന്തിനാണ് വേദന തരുന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ഈശോ, ഇനി ഞാൻ അങ്ങനെ പറയുകയില്ല. ഇതാണ് എനിക്ക് രണ്ടാമത്തെ കുമ്പസാരത്തിൽ വെച്ചും ഉള്ള ആ സന്ദേശം. ഞാനിത് നിങ്ങളോട് പറയുന്നത്, നിങ്ങളും ഞായറാഴ്ചത്തെ കുർബാനയെക്കുറിച്ച് ഈശോ സംസാരിച്ചത് ഇതാണ്. ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കണമെന്നാണ് ഈശോയുടെ ആഗ്രഹം. അതേപോലെ തന്നെ കുമ്പസാരവും ആത്മാർത്ഥമായി ഈശോയോട് ചേർന്ന് കൊണ്ട് കുമ്പസാരിക്കുവാൻ എൻ്റെ ഈ കുമ്പസാരത്തിന്റെ രണ്ട് അവസ്ഥയും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും പൂർണ്ണമായും കുമ്പസാരത്തിലും അലിഞ്ഞു ചേരുവാനും വൈദികൻ ആ ഇരിക്കുന്നത് കർത്താവാണെന്നുള്ള ബോധ്യത്തോടുകൂടി കുമ്പസാരിക്കുവാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മൾ നിത്യവും പരിശുദ്ധ കുർബാനയിൽ എന്നോട് എൻ്റെ സഹോദരങ്ങളും എൻ്റെ ഉറ്റ സ്നേഹിതരുമൊക്കെ ചോദിക്കുമായിരുന്നു, റീസ, നീ എങ്ങനെയാണ് ഈ ഇത്രയും വേദനയിലൊക്കെ പിടിച്ചു നിന്നത്? ഉള്ളിൽ താലോലിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് നടന്ന മക്കൾ, എന്നാൽ അതിങ്ങനെ തകർന്നു പോകുമ്പോൾ ഒത്തിരി വിഷമം എനിക്കുണ്ടായിട്ടുണ്ട്. പരിശുദ്ധ കുർബാനയാണ് എൻ്റെ തകർച്ചയിലും എൻ്റെ വേദനയിലും എന്നെ താങ്ങി നിർത്തിയത് എന്ന് എനിക്ക് പറയുവാൻ സാധിക്കും. ഓരോ വേദനകളും എനിക്കുണ്ടാകുമ്പോൾ എനിക്ക് ശക്തി പകരുന്നത് എൻ്റെ ഈശോയാണ്. എന്നാൽ എൻ്റെ മക്കൾ എന്നോട് ചോദിക്കും, അമ്മ ആ കേസിനൊക്കെ അമ്മ എങ്ങനെ കാശുണ്ടാക്കി, എങ്ങനെ അതൊക്കെ നടന്നു? അപ്പോഴൊക്കെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ താങ്ങുന്നത് എൻ്റെ കർത്താവാണ് എന്നെനിക്ക് ബോധ്യം കിട്ടി. എന്നെ പോലെ വേദനിക്കുന്നവര്, മക്കളെ ഓർത്ത് മനം തകരുന്നവര് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദിവ്യബലിയിൽ മക്കളെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന പൂർണ്ണമായും സ്വീകരിച്ച് ഈശോയെ ഇതിന് പരിഹാരം നീ കാണിച്ചു തരണം, ഈ എൻ്റെ മക്കളുടെ ഓരോ കാര്യങ്ങളും നീ നടത്തിത്തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിതം നയിക്കുവാൻ ഓരോ മക്കൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അമ്മ അമ്മ ഈശോയോട് ഒപ്പം തന്നെയുണ്ട്. സക്രാരിയിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് എവിടെയൊക്കെ ആരാധന നടക്കുന്നുവോ അവിടെയൊക്കെ അത്ഭുതങ്ങൾ നടക്കുന്നത് അമ്മയുടെയും പങ്ക് ഈശോയോട് ഒപ്പം ഉണ്ട്. കാരണം നമുക്ക് അറിയാം, നമ്മുടെ മക്കൾ ഇന്ന് എവിടെയായിരുന്നാലും അമേരിക്കയിലാണെന്ന് വിചാരിക്കുക, അപ്പോഴും ഞാൻ ഇവിടെയാണ് നിൽക്കുന്നതെങ്കിലും എൻ്റെ ഹൃദയം, എൻ്റെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് എൻ്റെ മക്കളുടെ കൂടെ ആയിരിക്കും. അവരെവിടെയാണ്, അവരെന്ത് ചെയ്യുന്നു എന്നൊക്കെയുള്ള വിചാരമായിരിക്കും. അങ്ങനെ നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് വിചാരമുണ്ടെങ്കിൽ അമ്മയെ ഉദരത്തിൽ വഹിച്ച ആ നിമിഷം മുതൽ കുരിശു ചുവട്ടിൽ നിന്ന അമ്മ അതിനുശേഷം സ്ലീഹന്മാരെയും കൂട്ടിയിരുന്ന് മുറിയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴും പരിശുദ്ധാത്മാവ് നിറഞ്ഞ ആ അമ്മ, ആ അമ്മ സക്രാരിയിൽ പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിച്ചു വെച്ചിരിക്കുന്ന ഈശോയോട് ഒപ്പം ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കുവാൻ തന്നെ സാധിക്കും. അമ്മയും ഈശോയും കൂടെയാണ് ആ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഉള്ളത്. കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് അമ്മ പറഞ്ഞു, മകനെ, അവരുടെ ആ കുറവ് നീ നിവർത്തി കൊടുക്കണം. അപ്പോഴും ആ സമയമാകാതിരുന്നിട്ട് പോലും ആ സമയം ഈശോ പൂർണ്ണമായും അമ്മയുടെ വാക്ക് കേട്ടുകൊണ്ട് ആ കല്യാണ വിരുന്നിൽ അവിടെ അത്ഭുതം പ്രവർത്തിച്ച അമ്മ. ഈശോ ഇന്ന് എവിടെയൊക്കെ അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ടെന്ന് വരികിലും അവിടെയെല്ലാം അമ്മയും മകനും കൂടെയാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. ജനത്തിനോട് കരുണ കാണിക്കുവാൻ അമ്മ മകനോട് പറഞ്ഞു കൊടുക്കും. ഈശോയോട് എത്രമാത്രം നമുക്ക് സ്നേഹമുണ്ടോ അത്രയും അമ്മയോടും സ്നേഹമുണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ് ഞാനിത് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ കാരുണ്യത്തെയും അങ്ങയുടെ വിശ്വസ്തതയെയും പ്രതി അങ്ങയുടെ നാമത്തിനാണ് മഹത്വം. ആമേൻ.